ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ നിങ്ങള്?
ഇല്ല, കഴിച്ചില്ല.
ഓട്ടോറിക്ഷ എടുത്തിട്ട് ഗുരുവിനെ കാണിക്കണ്ടേ? നമ്മളെ ഗുരുവേത് കേട്ടാ. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
അതാണ് മുത്തപ്പൻ ഐശ്വര്യം.
അതെ, ഇതാ.
വരട്ടെ. അതാണ് ഈ ഓട്ടോ അതല്ല മേലെ ഇതോ, അതാണ് ശിവൻ മേലെ.
അതെ, പ്രാർത്ഥന വേണം കേട്ടാ. ആ, എന്റെ മോനെ, നമ്മളെവിടെ എത്തിപ്പോയ ആദ്യത്തെ കുണ്ടിതാ, വലിയ കുണ്ട്.
ഇതൊക്കെ.
ഓ, കിണറ് പോലത്തെ കുണ്ട്. അല്ല, വൈപ്പർ ഇടുന്ന സാധനം എവിടെയാ? ഇതാ വൈപ്പർ. വൈപ്പർ വൈപ്പർ. ആ, കിട്ടി കിട്ടി കിട്ടി. ഓ, കിട്ടിപ്പോയി. നമ്മളൊരു സാധാരണക്കാരനാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പണ്ടേ ഓട്ടോ ഭയങ്കര ഇഷ്ടമാണ്, ഓട്ടോക്കാരെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എനിക്കൊരു ആഗ്രഹം, നമുക്കൊരു ഓട്ടോ വാങ്ങിയിട്ട് നമ്മുടെ യാത്ര ഓട്ടോയിലാക്കാന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം കേട്ടോ. അങ്ങനെ നമ്മൾ ഓൾറെഡി നമ്മുടെ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ കണ്ണൂരുള്ളത്, കണ്ണൂരിലാ ബജാജിന്റെ ഷോറൂമിൽ. പേപ്പേഴ്സ് വർക്കൊക്കെ ക്ലിയർ ആകാൻ വേണ്ടി കുറച്ചൊന്ന് സമയം എടുത്തു. ഇന്നിപ്പോ വണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുമിച്ച് തന്നെ പിന്നെ നമ്പർ പ്ലേറ്റിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നോ ഇല്ലെന്ന് അറിയില്ല, നമ്മളോട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് മുതൽ നമ്മൾ ഓട്ടോ ആയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. നല്ല തിരക്കാണ്, റോഡ് നോക്കി കിടക്കണേ. ഇന്ന് നമ്മൾ ഓട്ടോ ഡെലിവറി ചെയ്തിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് ആഗ്രഹം കേട്ടോ. നമ്മുടെ ഓട്ടോ തന്നെ കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് ആ ഭക്ഷണം അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുക, അതാണ് ആദ്യത്തെ ആ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓട്ടോ റെഡിയായോ, നമ്പർ പ്ലേറ്റ് കിട്ടിയോ എന്നൊക്കെ നോക്കാം. അപ്പൊ നമ്മൾ ഇവിടുത്തെ ദാസേട്ടനാണ് ഏൽപ്പിച്ചേക്കുന്നത്. ദാസേട്ടാ, ഓ ദാസേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം ഇല്ലേ?
എന്നാ വിശേഷം?
ദാസേട്ടനോട് ഞാൻ ചോദിച്ചു എന്തൊക്കെയുണ്ട് വിശേഷം, വിശേഷമൊന്നും ഇല്ലെന്ന്.
അതാ വണ്ടി, അതാ ഷാനു, അതാ ഷാനു വണ്ടി,
എന്താ ദാസേട്ടാ, നമ്മളെ ഇതൊക്കെ റെഡിയാ? നമ്പർ പ്ലേറ്റ് ഒക്കെ നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണേ.
അതാ വണ്ടി, അതാ വണ്ടി, അതാ വണ്ടി.
നിങ്ങളെ പരിചയപ്പെടണേ, നിങ്ങളെ പരിചയപ്പെടുത്തണ്ടേ?
ഇത് വെച്ചോളല്ലോ.
അപ്പോ പിന്നെ ദാസേട്ടനാണ് നമുക്ക് വേണ്ടിയിട്ട് വണ്ടീൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. വണ്ടി റെഡിയല്ലേ? നമുക്ക് വണ്ടി കാണിച്ചു കൊടുക്കാം. എന്തൊക്കെയാ സുഖം തന്നെ? നമുക്കൊന്ന് വണ്ടി കാണിച്ചു കൊടുക്കാം. നിങ്ങളെ പരിചയപ്പെടണ്ടേ? ഓട്ടോ വാങ്ങണമെന്നുണ്ടെങ്കിൽ ദാസേട്ടനെ കോൺടാക്ട് ചെയ്തോ കേട്ടോ. ദാസേട്ടാ വാ, ഇതാണ് വണ്ടി.
ആ, ഇതാ വണ്ടി.
അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ഓട്ടോറിക്ഷയാണ് യാത്ര കേട്ടോ. കാറ് തൽക്കാലം വേണ്ടെന്ന് വെച്ചു.
വേണ്ട.
നമ്പർ കിട്ടി, എല്ലാം സെറ്റായി.
ആ,
ടെമ്പററി രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൂടി ഈ ടെമ്പററി രജിസ്ട്രേഷനിൽ ഓടാം. അതെ, വേറെ എന്താ വിശേഷം?
അല്ല, ഒന്നുമില്ല,
നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയേണ്ടത് പറ. പെട്ടെന്ന് വണ്ടിക്ക് പെട്ടെന്ന് ഇറക്കി കൊടുക്കൂലേ?
ഒന്നും പറയാനൊന്നുമില്ല. വണ്ടി ഓ
ഓട്ടോ വേണമെന്നുണ്ടെങ്കിൽ, ഓട്ടോ വേണമെന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൂരുള്ള ആൾക്കാർക്ക് കേട്ടോ, കണ്ണൂർ നമ്മുടെ ദാസേട്ടനെ ബന്ധപ്പെട്ടാൽ നിങ്ങൾ എവിടെ എത്തിച്ചു കൊടുക്കൂ?
കണ്ണൂരല്ല, എവിടെയായാലും ശരി, എവിടെ എത്തിച്ചോളൂ, എവിടെ എത്തിച്ചോളൂ.
അത് ശരി, കേരളത്തിൽ എവിടെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കും. ഇത് വേറെ ലെവലാണ്, ദാസേട്ടൻ വേറെ ലെവലാണ്. എവിടെ കേരളത്തിൽ എവിടെയുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിലും ഓട്ടോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആയി കൊടുക്കണേ.
ആ, അത് അല്ല ചെയ്തു.
നമ്മുടെ ഫോളോവേഴ്സൊക്കെ വിളിക്കും.
ഓ ഓ
അപ്പോൾ ഓട്ടോ വേണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റിനായി കൊടുക്കുക അല്ലേ?
ഓക്കെ ഓക്കെ.
ഏതൊക്കെ ഓട്ടോ ഉള്ളത്? ഏതൊക്കെ മോഡലാ?
ഇവിടെ ഡീസലുണ്ട്, പെട്രോളുണ്ട്, ഗ്യാസിൻ്റെ CNG auto ഉണ്ട്, ഇലക്ട്രിക് ഓട്ടോ ഉണ്ട്.
ആ ആ
അത് പോരാതെ നമ്മളെ ക്യൂട്ട് എന്ന് പറഞ്ഞിട്ട് ഫോർ വീലർ കൂടിയുണ്ട്.
അതുണ്ട് അല്ലേ?
ആ
അപ്പൊ നമ്മളോട് ആദ്യം CNG എടുക്കാനാണ് പറഞ്ഞത്. പക്ഷെ എനിക്കെന്തോ ഒരു പെട്രോളോട് ഒരു താല്പര്യം, അങ്ങനെ നമ്മുടെ പഴയ സ്റ്റൈലില്ലേ, അങ്ങനെയാണ് നമ്മൾ പെട്രോൾ തന്നെ എടുത്തത് കേട്ടോ.
ആ
അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പണിയുണ്ടല്ലേ ഇനി ബോഡീൻ്റെ പണി ഇപ്പം തൽക്കാലം നമുക്ക് പോയിക്കൂടെ?
ഇതിനെ ബോഡീൻ്റെ പണിയെടുക്കണം.
മഴ നനഞ്ഞാൽ ഇത് കഴിഞ്ഞു പോകുന്നില്ലല്ലോ.
ഏതിന്റെ?
ഇതിന്റെ മേലെയുള്ള ടോപ്പ്.
ഇല്ല, ഇപ്പം മഴ വെള്ളം വരും ഇതിൻ്റെ ഉള്ളിൽ.
ഇപ്പൊ നമ്മൾ പോകുന്നതിന് മഴ പെയ്താൽ എന്ത് ചെയ്യും?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വരില്ല.
പെട്ടെന്ന് മനസ്സിലൊരു ആഗ്രഹം തോന്നി കേട്ടോ, അങ്ങനെ എടുക്കാന്ന് വെച്ചിട്ട് വന്നായിരുന്നു. സെയിൽസ് മാനേജർ പേരെന്തായിരുന്നു?
പേര് രാജൻ.
രാജൻ. ഓക്കെ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? വണ്ടികളൊക്കെ നന്നായിട്ട് പോകുന്നില്ലേ? ആ, എന്തൊക്കെയാ, സുഖമല്ലേ? സന്ധ്യ, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാ. ഞാൻ ഇതുവരെ ഓട്ടോ ഓടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാനൊരു ഓട്ടോ വാങ്ങുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാവുക ഇതിൻ്റെ അകത്ത് ചളി തെറിച്ചാലൊക്കെ?
ആ, ഇങ്ങനത്തെ. ഓ, ഇല്ല ഇല്ല, ഇവിടെ കവറൊന്നും വരില്ല.
ഇതിന് കവറൊന്നുമില്ല അല്ലേ ഉള്ളിൽ? ഇത് ഫ്രണ്ട് ഇങ്ങനെ തന്നെ ഉണ്ടാവുക ഇതിൻ്റെ? ഇവിടെ കവറൊന്നുമില്ലല്ലോ.
ഇല്ലേ, കവർ അഡീഷണൽ നമ്മൾ ഇതാക്കുന്നത് അഡീഷണൽ വെക്കാം.
വെക്കല്ലേ വേണമെങ്കിൽ? പക്ഷെ ഒരു വണ്ടിക്കും ഇല്ലല്ലേ. ഇനി എന്താണ് നെക്സ്റ്റ് നമുക്ക്?
അതിന് പേപ്പർ.
ആ, സർവീസ് എങ്ങനെയാണ്?
സർവീസ് എന്ന് വെച്ചാൽ 1 ഇയർ വാറണ്ടിയാണ് വരിക.
ആ
1 ഇയർ വാറണ്ടി എന്ന് പറയുന്നത് എൻജിൻ സംബന്ധമായ റിപ്പയറിങ്സ് വാറണ്ടിയാണ് വരുന്നത്.
ആ
അതിൻ്റെ അകത്ത് ടോട്ടൽ 8 സർവീസ് വരും.
ആ
8 സർവീസ് നിങ്ങൾ കൃത്യമായി ചെയ്യണം, എന്നാൽ മാത്രമേ ആ വാറണ്ടി കിട്ടൂ.
ഒരു വർഷത്തിനുള്ളിൽ 8 സർവീസും കഴിയണം.
ഒരു 8 സർവീസ് വരും.
ആ,
അത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് 3 സർവീസ് ഫ്രീ ആയിരിക്കും, ബാക്കി പെയ്ഡ് സർവീസാണ് വരുന്നത്.
ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് മാത്രം ഫ്രീ, മറ്റുള്ളതൊക്കെ നമ്മൾ പേ ചെയ്യണ്ടേ?
അല്ല, മൊത്തത്തിൽ വരും, ഓയിലടക്കം വരും, ഫ്രീ ആണ്.
ഓയിലൊക്കെ പേ ചെയ്യണ്ടേ? ഓയിലടക്കം ഫ്രീയാ. അതായത് മൂന്ന് സർവീസിൽ നമ്മൾ 1 രൂപ പേ ചെയ്യണ്ട.
3 സർവീസ് വേണ്ട വേണ്ട.
ആ, ഓക്കെ, ശരി, thank you. അങ്ങനെ നമ്മുടെ ആ ഒരു ആഗ്രഹം സഫലീകരിച്ചു. ഇനി മുതൽ ഓട്ടം ഓട്ടോ ഇല്ല, Bajaj auto.
ബജാജിന്റെ പെട്രോൾ ഓട്ടോ.
നമ്മുടെ ലൈഫ് ആദ്യം തുടങ്ങുന്നത് തന്നെ ടൂ വീലർ നമ്മൾ ബജാജ് ആയിരുന്നു, പൾസർ. എനിക്ക് ബജാജ്, നമ്മൾ ചെറുപ്പത്തിലെ ബജാജിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആഗ്രഹിച്ച ബൈക്ക് പൾസറായിരുന്നു, പൾസർ വാങ്ങി. അങ്ങനെ അതിനുശേഷം ഡോമിനാർ വന്നപ്പോൾ ഡോമിനാർ വാങ്ങി. ഇപ്പോൾ ഇതാ ബജാജിൻ്റെ ഓട്ടം കൂടി സ്വന്തമാക്കി. അപ്പോൾ thank you very much. Okay, എനിക്ക് തന്നെ കൺഗ്രാജുലേഷൻ. Okay, super. എന്നാലും ഇത്രയും വലിയ ചാവി നമുക്ക് ഈ ഹോട്ടലിൽ കുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് റിയൽ കീ വാങ്ങാം നമുക്ക്.
അതെ അതെ, ഇതാ
Thank you. അപ്പോൾ ദാസേട്ടാ, നമ്മുടെ ആൾക്കാരൊക്കെ നിങ്ങളെ വിളിക്കും കേട്ടോ.
okay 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 okay
അപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
okay okay okay, thank you.
okay, thank you. പോട്ടെ നമ്മൾ, ശരി എന്നാ. Thank you, thank you. നമ്മുടെ വണ്ടിക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഒരു 1 വീക്ക് എന്തായാലും ഒരു ബ്രേക്ക് ഉണ്ടാവും. പിന്നെ ഇന്ന് ഇനി നമുക്ക് കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് കുറച്ച് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ആഗ്രഹമാണ്. ഇപ്പം സമയം 1:20 ആകുന്നു. ആൾക്കാർക്ക് ഭക്ഷണം തുടങ്ങിയോന്നൊന്നും അറിയില്ല. എന്നാലും കിട്ടാത്ത ഒരുപാട് ആൾക്കാർ റോഡിലുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണം വാങ്ങിയിട്ട് പോവാം. അപ്പോൾ ഇവിടെ മിംസിൻ്റെ അടുത്ത്, മിംസ് ഹോസ്പിറ്റലില്ലേ, അവിടെ എൻ്റെ ഒന്നിച്ച് പഠിച്ചൊരു ആഷിഖുണ്ട്. കാലിന് സുഖമില്ലാത്തൊരു പയ്യനാണ്. കാലിന് സുഖമില്ലാത്തതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്ട്രോക്ക് വന്നിട്ട് കുറച്ച് ഡൗൺ ആയ ഒരു പയ്യനാണ് കേട്ടോ. എൻ്റെ ഒന്നിച്ച് പഠിച്ചതാണ്, നമ്മൾ ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ ഓൻ ബിരിയാണി വെക്കുന്നുണ്ട് അവിടുന്ന്. ഓൻ്റെ അടുത്ത് എത്രത്തോളം ബിരിയാണി ഉണ്ട് അത് വാങ്ങിയിട്ട് നമുക്ക് ഇതുപോലുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാം. ഓക്കെ, പോവാ. അപ്പൊ റെഡി. ഇത് നല്ല രസമുള്ളൊരു ഓട്ടോ ആണ്, ഓട്ടോറിക്ഷയിൽ. നമുക്ക് ഓരോ ഗിയറും മാറി മാറി ഇങ്ങനെ ഇട്ടിട്ട് പോവാ. ഇതാ 1 ഇട്ടു, 2 ഇട്ടു, 3 ഇട്ടു. ഇത് മൊത്തം കുലുക്കാന്നല്ല, ഇങ്ങനെ തന്നെയാ. കുറച്ച് ദിവസം എടുക്കൂലേ ഏലാന്. ആദ്യത്തെ പെട്രോൾ അടിക്കാൻ വേണ്ടി പോവാന്ന് നമ്മളെ താഴെ ചോക്ക് കേട്ടാ. കുറച്ച് പെട്രോൾ തരുമോ? അപ്പൊ ഇതിന്റെ ടാങ്ക് 8 ലിറ്റർ കേട്ടോ, ഫുൾ ടാങ്ക് 8 ലിറ്റർ. നിങ്ങൾ 10 ലിറ്റർ അടിക്കാൻ പറ്റുമോ?
അല്ല, മറയുന്നാൽ നിങ്ങൾക്ക്
ഇന്ന് പെട്രോളിന് വില കുറഞ്ഞോ?
ആ പുറത്താന്ന് പറഞ്ഞ അവര് പറഞ്ഞ ഒരാഴ്ച കഴിയട്ട്.
ഒരാഴ്ച കഴിഞ്ഞാൽ കുറക്കൂലേ? ഏട്ടൻ വർഷം ഉണ്ട് കേട്ടോ, പെട്രോളിന് വില കുറക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ കുറക്കും എന്തായാലും.
ഇതാ നോക്കിക്കോ നോക്കിക്കോ, അല്ല തൊട്ടോക്ക്.
7 ലിറ്റർ. ആ ആ കറക്റ്റ് ഫില്ലായിട്ടുണ്ടേ. എന്നാ പോലെ അങ്ങനെ നമ്മൾ ഫുൾ ടൈം കഴിച്ച് പോയിട്ടില്ല. നമുക്കൊരു ഓൾ കേരള ട്രിപ്പ് അടിച്ചാലോ? ഏതായാലും നമുക്ക് ബോഡിയെല്ലാം കൂട്ടിയിട്ട് ഓൾ കേരള ട്രിപ്പ് അടിക്കാം അല്ലേ? പോയിട്ട് വരാ സുഖമല്ലേ? കാണാ. ഓക്കെ ശരി, വാ. പടച്ചോനെ മഴ പെയ്തു കേട്ടാ, നമ്മൾ മഴയത്താന്ന് തോന്നുന്നേ. അങ്ങനെ നമ്മളെ വണ്ടി ഇറങ്ങിയിട്ട് ആദ്യത്തെ മഴയാണ് ഇത് കേട്ടാ. ബോഡിയൊന്നും കൂട്ടിയിട്ടില്ല, എല്ലാം പൊട്ടി അറിയില്ല. ഉള്ളിൽ കംപ്ലീറ്റ് മഴ കയറുവോ? അല്ല വൈപ്പർ ഇടുന്ന സാധനം എവിടെയാ? ഇതാ വൈപ്പർ. വൈപ്പർ വൈപ്പറോ കിട്ടി കിട്ടി കിട്ടി. ഓ കിട്ടിപ്പോയി. എന്റെ അമ്മോ, എല്ലാം അടുത്തടുത്തുള്ളോണ്ട് രക്ഷപ്പെട്ടു കേട്ടാ. എന്റെ മോനെ നമ്മളെവിടെ എത്തിപ്പോയ ആദ്യത്തെ കുണ്ടിതാ, വലിയ കുണ്ട്. ഓ കിണറ് പോലത്തെ കുണ്ട്. അല്ലേ മെല്ലെ ആ ഹോണടിച്ചിട്ടൊന്നും കാര്യമില്ല, കുണ്ടില് വീണു. ഓ സമാധാനായി എന്റെ അമ്മോ. ഓ ആ ഇന്ന് ഇനിയിപ്പോ ഉണ്ടാവുക എനിക്ക് ഒരു അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി വേണേനു, പിന്നെ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടു. അപ്പൊ ഇനി ഇവിടെ ഉണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ കുറേ റൗണ്ട് അടിച്ച് നോക്കിയതാ. ഇനി നാളെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആഷിക്ക് ഇവിടെ ഇല്ല. ആഷിക്ക് ഓൻ്റെ വൈഫിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് തലശ്ശേരിയിൽ എവിടെയുള്ളത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി വരുന്ന ബിരിയാണി ഇട്ടാ ശരി. നമ്മുടെ ഓട്ടോയിലെ ആദ്യത്തെ ഗസ്റ്റ് ഇതാ. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? സുഖം തന്നെയല്ലേ?
ആ, അതെ അതെ.
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ കുടുംബശ്രീന്റെ എന്തായിരുന്നു പറഞ്ഞേ?
CDS മെമ്പറാണ്, താഴെചൊവ്വ ഡിവിഷന്റെ.
ആ ആ നമ്മളെ കണ്ണൂര് താഴെചൊവ്വ ഡിവിഷന്റെ കുടുംബശ്രീന്റെ CDS മെമ്പറാണ്.
CDS.
അപ്പൊ നമ്മളിങ്ങനെ ഓട്ടോ എടുത്ത് പോകുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നു പുറത്ത്. കൈ കാട്ടിയപ്പോ നമ്മൾ ആദ്യം നിർത്തിയില്ല, പിന്നെ മഴ പെയ്തപ്പോ പിന്നെ തിരിച്ചു വന്നിട്ട് വീണ്ടും എടുത്തു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയത്ത് നനയുന്ന കണ്ടപ്പോൾ എന്തൊരു സങ്കടം തോന്നി. നമ്മൾ ഓൾറെഡി കുറെ വർക്കുകൾ ബാക്കിയുണ്ട്, അതുകൊണ്ടാണ് ആദ്യം നിർത്താതെ പോയത് കേട്ടോ. അപ്പൊ നിർത്താതെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കയറുമെന്നൊരു സംശയം, നമ്മൾ വണ്ടിയിൽ ആളുള്ളതുകൊണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് പോകുന്നു കാര്യങ്ങളൊക്കെ?
ആ, കാര്യങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു. ഓക്കെ, കുടുംബശ്രീയൊക്കെ സൂപ്പറായിട്ട് പോകുന്നു.
ആ, സൂപ്പറായി.
ആ അപ്പൊ നമുക്ക് കാണാം കേട്ടോ, പരിചയപ്പെട്ട സന്തോഷം.
ഓക്കെ, ആ, സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ, അമ്മേനോട് അന്വേഷണം പറയണേ.
ആ, പറയാം.
ഇനി നമുക്ക് ബിരിയാണി കിട്ടാൻ ഒറ്റ സ്ഥലമേ ഉള്ളൂ, ഇക്രൂസ് ബിരിയാണി. സമയം 2:15 ആൾക്കാരൊക്കെ കഴിച്ചു കഴിഞ്ഞോന്ന് അറിയില്ല. നമ്മളെ ആശിക്കാട് ഉണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പൊ ഇവിടെ നമ്മളൊരു മുമ്പൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഇക്രൂസ് ബിരിയാണി. അപ്പൊ അങ്ങോട്ടേക്ക് പോവാം കേട്ടോ. ഓ ഇവിടെ അത്യാവശ്യം തിരക്കാണല്ലോ. ഇതാണ് നമ്മളെ കട കേട്ടോ.
എന്തല്ല ഉഷാറല്ലേ? നമുക്ക് കുറച്ച് ബിരിയാണി കിട്ടുവാ? കുറച്ച് പാർസൽ വേണോ? ഉണ്ടാ? എന്തല്ല സുഖല്ലേ?
അൽഹംദുലില്ലാ.
കഴിച്ചു കഴിഞ്ഞാ?
കേക്ക്.
എന്ത് കഴിച്ചു? ചിക്കൻ ബിരിയാണിയാ? യാ.
ചിക്കനാന്ന് ചിക്കനാന്ന്.
ഇന്നത്തെ ബിരിയാണി എങ്ങനെയുണ്ട്? അടിപൊളി ബിരിയാണി. നിങ്ങളെ പേരെന്താ?
അബ്ദുള്ള.
ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നത് കുഴപ്പമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, എന്നാൽ നമുക്ക് കുറച്ച് ബിരിയാണി പാർസൽ എടുത്തു കേട്ടോ. നമ്മൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് കുറവൊന്നായിട്ടില്ലല്ലോ? ജനങ്ങൾ ഇടിച്ച് കയറിയില്ലേ? ഓ, അത് കേട്ടാ മതി. ഇവിടുത്തെ ബിരിയാണി മസ്റ്റ് ട്രൈ ചെയ്യേണ്ട സംഭവം കേട്ടോ. നമ്മൾ ഇവിടുന്ന് മുമ്പൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ മാർക്കറ്റിലുള്ള ഒരു ചങ്ങായി പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നത്. പിന്നെ വെള്ളിയാഴ്ചയല്ലേ നമ്മളെ മറ്റേ സ്പെഷ്യൽ ബിരിയാണി അല്ലേ? വെള്ളിയാഴ്ച മംഗല ബിരിയാണി ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള ദിവസമൊക്കെ പൊരിച്ച കോഴി ബിരിയാണിയാണ്. Okay okay, thank you. പിന്നെ നിങ്ങൾ നോക്കിയില്ലേ? നിങ്ങൾ നോക്കിയിട്ടില്ലേ? അത് മതിയപ്പാ, അത് മതി, അത് മതി. ഓക്കെ, അപ്പം നമുക്ക് നേരെ വണ്ടി കയറ്റാ പോവാ നമുക്ക്. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? ഓക്കെ, നമ്മളൊരു ഓട്ടോറിക്ഷ വാങ്ങിയിട്ടുണ്ട്, അതിന്റെ സന്തോഷത്തിന് ബിരിയാണി കേട്ടാ കാണേ. ഓക്കെ പോവാ. ഇവിടെ ഒരാളെ കാണുന്നുണ്ടേ. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? ബിരിയാണി ഉണ്ട്, നമ്മളൊരു ഓട്ടോറിക്ഷ വാങ്ങിയിട്ടുണ്ട്. കാണാട്ടാ, ശരിടാ. ഓ, നിങ്ങൾക്ക് ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിച്ചിനാ? ഭക്ഷണം കഴിച്ചിനാ? കഴിച്ചിനാ? ഇവിടെ ഒരാളുണ്ട് ഭക്ഷണം കഴിക്കാതെ. എടുക്ക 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 എടുക്ക.
ഒരു സെൽഫി.
നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? ഇത് ബിരിയാണി കേട്ടാ. കഴിക്കാ വാ, എടുക്കാം.
വാ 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 വാ.
ആ എടുത്തെടുത്ത് വരുന്നു. ഓഫ്, ഇവിടെ നല്ല ബ്ലോക്കാണ്. അവിടെ ഒരാളുണ്ടല്ലേ? ബാ. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? കഴിച്ചില്ല. ബിരിയാണി കേട്ടാ. നമ്മളൊരു ഓട്ടോ വാങ്ങിയിട്ടുണ്ട്, അതിന്റെ സന്തോഷത്തിലാ. കാണേ. ഓക്കെ വാ. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? കഴിച്ചിനാ? കഴിച്ചു. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? ബിരിയാണിയാണേ കഴിച്ചു. നമ്മളൊരു ഓട്ടോ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒരു സന്തോഷത്തിലാ. ഓക്കെ. ആ കേട്ടോ, നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം ഉണ്ട് ഉണ്ട്, കയ്യിലുണ്ട്. ആ ഉണ്ടല്ലേ, ഉമ്മാണ്ടല്ലേ? അവിടുത്തെ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒരാളുണ്ടല്ലോ. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? ചോറ് തന്നെ ചെയ്തേ? കഴിച്ചേ? കഴിക്കോ? ഓക്കെ. ഇവിടെ ഒരു ഏട്ടനുണ്ട്.
കേട്ടോ, ഭക്ഷണം കഴിച്ചു നിങ്ങള്? അതെന്താ ഇത്തിരി സമയമായിട്ട് ഭക്ഷണം കഴിച്ചില്ല?
അല്ല, ഞാനെന്തറിയോ, കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കാർത്തിക് പോയി വാങ്ങിക്കും കുറച്ച് കഴിഞ്ഞിട്ട്.
ആ ആ ആ ആ
അപ്പോൾ അവിടെ ഈ സമയത്ത് കസ്റ്റമർ ഉണ്ടാവുമല്ലോ, കാരണം ഞാൻ വാങ്ങിക്കാറുണ്ട്.
ആ ആ ഇത് ബിരിയാണിയാണ്. നമ്മൾ ഓട്ടോ റിക്ഷ വാങ്ങിയിട്ടുണ്ട്.
അതാണ് മുത്തപ്പൻ്റെ ഐശ്വര്യം.
അതെ, ഇതാ.
വരട്ടെ, അതാണ് ഈ ഓട്ടോ അതല്ല മേലെ, അതാണ് ശിവൻ മേലെ.
അതെ, പ്രാർത്ഥന വേണം കേട്ടാ. ആ അതെ അതെ, ശരിയാണ് ശരിയാണ്.
ഇതൊക്കെ അല്ലേ, ശരിയല്ലേ? നമുക്ക് പണം എന്തിനാണ്, ഇതല്ലേ സ്നേഹം.
അതെ, ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ?
ഒരു ചാൺ വയറ് ഇപ്പൊ യാചിക്കുന്ന മഴ തിരിക്കുന്ന ഒരു 10-20 കിട്ടും.
അതെ അതെ അതെ.
സത്യം പറയാലോ, ഞാൻ ഇവിടെ തന്നെ അധികം ഉണ്ടാവും.
നിങ്ങളെ ഇപ്പൊ ഇവിടെ ഉണ്ടാവും?
എൻ്റെ സ്വന്തം സ്ഥലം മലമ്പുഴ പാലക്കാടാണ്.
അതെയാ, പാലക്കാട്.
ആ, ചെറുമുതൽ ടൈലർ പണിയെടുത്ത ബോംബെയിൽ, മാഹിമിൽ മാഹിം തെറിയില്ല ഞാൻ പോകാറുണ്ട്.
ആ ആ പിന്നെന്താ ടൈലർ പണി നിർത്തിയത്?
വയസ്സായി, 65 വയസ്സായി.
ആ
നാട്ടിലാരും ഇല്ല, നാട്ടിലാരും ഇല്ല.
ആ
അച്ഛനമ്മയും മരിച്ചു, കല്യാണം കഴിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെങ്കിൽ പോകും. ഇപ്പോൾ നമ്മളത് തെറ്റില്ലല്ലോ, കക്കാനോ മോഷിക്കാനോ പോകുന്നില്ല.
കറക്റ്റ് കേട്ടോ പറഞ്ഞേ, കറക്റ്റാ പറഞ്ഞേ. ശരി, അപ്പോ ഭക്ഷണം കഴിക്കട്ടോ.
ഓ ശരി സാർ. ആ ആ.
ഓക്കെ ശരി. Thank you. നമ്മളെ ലൈഫിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും അറിഞ്ഞുകൊണ്ട് ഒന്നും ആകുന്നില്ല. നമ്മുടെ ജീവിത ശൈലികളാണ് നമ്മൾ ഓരോ സ്ഥലത്തും എത്തിക്കുന്നത്. അപ്പോൾ ആള് ആ ഒരു ടൈലർ പണിയെടുത്ത ഒരാളാണ്. ആള് കണ്ടില്ലേ, ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്നുള്ളതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഭിക്ഷ എടുക്കുന്നത്. ഓ പോവാ. ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ നിങ്ങള്?
ഇല്ല, ഇല്ല, കഴിച്ചില്ല.
നിങ്ങളെന്താ ചെയ്യുന്നേ?
ഞാൻ ആശുപത്രിയിൽ വന്നാ മരുന്ന് വാങ്ങാൻ വേണ്ടി.
അതെയാ, നിങ്ങളെ വീട് എവിടെയാ?
എൻ്റെ വീട് പുതിയപ്പറമ്പ്.
അതെയാ, ഭക്ഷണം കഴിച്ചില്ല ഇത്തിരി സമയത്ത്? സമയം 3 മണിയായില്ലേ?
അതെ, അത് ഞാൻ കഴിച്ചു.
ഇത് ബിരിയാണിയാ? ബിരിയാണി കഴിക്കൂലേ?
ആ, കഴിക്കും. ഓ ഇല്ല.
കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാ.
ആ, മരുന്ന്.
ഇതൊക്കെ മരുന്നാ? അത് ശരി. എന്ത് നിങ്ങൾ ചെയ്യുന്നേ?
ഞാൻ കൂലിപ്പണിയാണ്.
ആ, വീട്ടിലാരെല്ലാം?
വീട്ടിൽ ഭാര്യ മക്കൾ.
ആ, സന്തോഷമല്ലേ?
സന്തോഷം.
ഓക്കെ, എന്നാ കാണാം കേട്ടാ.
ആ, ഓക്കെ.
ശരി, സന്തോഷം. പോവാ. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ ചേട്ടനത്. വാ, ഇനി നമുക്ക് നേരെ മക്കളെ എടുത്തിട്ട് മക്കളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യണം. കാരണം ഓട്ടോറിക്ഷ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ മമ്മു കുറേ ദിവസമായി ചോദിക്കുന്നത്, സഫയും പിന്നെ ഇന്ന് വരുമോ ഇന്ന് വരുമോ. അപ്പൊ ഇന്ന് നമുക്ക് സ്കൂളിൽ പോയിട്ട് മക്കളെ എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാം അല്ലേ? നമ്മൾ ഓട്ടോറിക്ഷ എടുത്തിട്ട് ഗുരുവിനെ കാണിക്കണ്ടേ? നമ്മളെ ഗുരുവിനെ എല്ലാവരും കാണണ്ടേ? എത്ര അടി കൊണ്ടിട്ടുണ്ടെന്ന് അറിയ കയ്യിൽ നിന്ന്. ഇതല്ലേ വിശേഷം? സുഖേട്ടാ, സുഖം തന്നെയല്ലേ?
സുഖം സുഖം.
എവിടെ പോയതാ?
നമ്മൾ ഗുരുവായൂർ പോയത്.
ഗുരുവായൂർ പോയതാ?
ഗുരുവായൂർ പോയത്.
ഗുരുവായൂർ നീ?
അല്ല, ഞാൻ തലശ്ശേരി കൂട്ടിയിട്ടുണ്ട്.
ആ, നിങ്ങൾ പിന്നെ ട്രെയിനിൽ പോയത്.
നമ്മൾ ട്രെയിനിൽ പോയി.
അത് ശരി. ഇത് നമ്മുടെ ഗുരുവാണ്. അതുകൂടാതെ എൻ്റെ കളിക്കൂട്ടുകാരൻ, അവൻ്റെ അച്ഛനും കൂടിയാണ് കേട്ടോ. കുറേ അടി കിട്ടിയിട്ടുണ്ട് ബാക്കിൽ നിന്നല്ല പട്ട പട്ട പട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ എല്ലാം വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. വാ, നിങ്ങളിങ്ങ് വാ,
ഏയ്, ഞാൻ വന്നിട്ട് എന്താക്കാനാ പൊന്നു?
നിങ്ങളിങ്ങ് വാ. ഇത് നമ്മുടെ അമ്മയാണ്. നമ്മൾ ഒരുപാട് ഇവിടുന്ന് ഈ വീട്ടിൽ കുറേ കഥകൾ പറയാനുണ്ട്. നമ്മുടെ ചെറുപ്പകാലത്ത് ഡാൻസ് കളിച്ചതും പഠിച്ചതും ഡ്രൈവിങ് പഠിച്ചതും തിന്നലും ഉറങ്ങലും എല്ലാം ഇവിടെയാണ്. അങ്ങനെയുള്ളൊരു വീടാണിത്. അപ്പോൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് സന്തോഷം ഉണ്ടെങ്കിലും ഇവിടെ വരുത്തുന്നുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷ വാങ്ങിയപ്പോൾ നമ്മൾ ഗുരുവിനെ കാണിക്കണം എന്ന് തോന്നി വന്നു കാണിച്ചു. എന്തോ ഒരു ആഗ്രഹം ഓട്ടോറിക്ഷ വാങ്ങണം. ആ ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കും, ഡ്രൈവർക്ക് കുടുംബമില്ലേ അല്ലേ, ഓർക്ക് ജീവിക്കണ്ടല്ലേ?
അല്ല, എന്നാ പിന്നെ ഡ്രൈവറെ പണിയിട്ടുള്ളൂ നമുക്ക്.
ഇതാണ് നമ്മുടെ സുനീഷിന്റെ ഏട്ടൻ കേട്ടാ. സുനീഷ് എന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പത്തിൽ ഒരുമിച്ച് ഒരേ പായിൽ തിന്ന് ഒരേ പ്ലേറ്റിൽ കിടന്നുറങ്ങി എന്ന് പറഞ്ഞ പോലെ അല്ലേ?
ആ, ഒരേ വായി തിന്നിട്ട് ഒരേ പ്ലേറ്റ്.
ആ
അതന്നെ അതന്നെ.
ഞാൻ നിങ്ങൾ ഉണ്ടോ ഇല്ലെന്നൊരു സംശയം. അപ്പൊ ഞാൻ ആദ്യം കയറി.
ഇല്ല, നമ്മൾ വരുന്ന.
ആ, ഞാൻ പോയിട്ടേ.
ഓക്കെ.
ഓക്കെ എന്നാ. നിങ്ങൾ വിളിക്കണേ മറ്റേതായി കഴിഞ്ഞാൽ.
ചായ വേണ്ട. ചായ വേണ്ട.
വേണ്ട, ചായ വേണ്ട.
ഭക്ഷണം നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് അയച്ചു.
ആ.
കാരണം നമ്മൾ വരുന്നത് ഇവിടെ ഉറപ്പില്ല.
ആ ആ
അതുകൊണ്ട് ഭക്ഷണം വെച്ചിട്ടില്ല.
പഠിച്ചില്ലാണോ? ഭയങ്കര മിസ് ചെയ്തില്ല ഇന്ന്. ഇന്ന് ഭയങ്കര മിസ് ചെയ്തില്ല രണ്ടാലും.
ആ.
കേറിക്കോ.
എവിടെയാ?
ഇതാ. എന്തേ? ഏ ഏ എന്താ? ഏ എന്തേ? മമ്മൂന്റെ ഫ്യൂസ് പോയി തോന്നുന്നു. എന്നാ എന്നാ അതിനുള്ളിൽ വെച്ചോ.
ആ.
ആ ആ,
പടക്കം പൊട്ടിക്കാലോ, പടക്കം പടക്കം പടക്ക.
പടക്കാ.
അല്ല. അടിപൊളി.
ഇഷ്ടപ്പെട്ടാ? ഓട്ടോ ഇഷ്ടപ്പെട്ടാ?
ആ.
ഏ, ഇനി നമുക്ക് ഓട്ടോയിൽ പോലെ കാറ് വേണ്ടല്ലോ.
ആ. ആ. അണ്ടാ. അവിടെ ഇത് കാറ് നോക്കി.
നമ്മൾ ഓട്ടോ വാങ്ങിയിട്ട് കുറേ ആൾക്കാരുണ്ട്, പാവപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്.
ആ.
അവർക്കെല്ലാം ബിരിയാണി വാങ്ങിക്കൊടുത്ത്, നമുക്ക് രണ്ട് ബിരിയാണി വാങ്ങി, നമുക്കും കഴിക്കണ്ടേ?
മുറിയാണ് കൊടുത്തേ.
അവർക്കെല്ലാം കൊടുത്ത്. നിങ്ങൾ നാളെ കൊടുക്കണം കേട്ടാ. നമുക്ക് എന്ത് സന്തോഷം വരുമ്പോൾ ഓരെയും ചേർത്ത് പിടിക്കണം. ഓക്കെ.
ആ.
ഇക്രൂസ്, കണ്ണൂരുള്ള ഇക്രൂസ്. ദാ. ചിക്കനാ സാധനം എങ്ങനെയുണ്ട്? ഒരുപാട് സന്തോഷം. നമ്മൾ ഉച്ചക്ക് കുറേ ആൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയം ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ പറ്റിയില്ല. കാരണം 3 മണി ആയതുകൊണ്ട് ഒരുവിധ ആൾക്കാർക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓട്ടോ വാങ്ങാനുള്ള ഒരു ആഗ്രഹം അത് സാധിച്ചു. നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടും സ്നേഹമാണ് നമ്മളിവിടെ വരെ എത്തിച്ചത്. അപ്പോൾ നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓട്ടോ. ഓട്ടോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഓട്ടോക്കാരും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പോൾ ഒരുപാട് സന്തോഷം. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണല്ലേ.
ആ.
അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യട്ടെ.
ആ.
അപ്പോൾ ബൈ ബൈ പറഞ്ഞേ.
ബൈ.
എന്നാ പിന്നെ വെച്ച് കയറിക്കോ.
എന്താ രസാ?